ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റം വെച്ചിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ കുറേ നല്ല യൂസ്ഫുള്ളായ ടിപ്സുകൾ കാണിച്ചു തരാൻ പോവാണ്. കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചായിരുന്നു. ആ സംശയം ചോദിച്ച ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഉപ്പ്. നമ്മൾക്ക് ഉപയോഗപ്പെടുന്ന അടിപൊളി ടിപ്സുകൾ നമുക്ക് കാണാം. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ടിപ്പ്, മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഐറ്റമാണ് ഇപ്പോൾ ഇത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതുതരം പൊടികളിലും ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാം. അരിപ്പൊടി, റവ, കൂടാതെ മുളക് പൊടി, മല്ലിപ്പൊടി, ഏതിലും നമ്മൾക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏറ്റവും പെട്ടെന്ന് ബാഡ് സ്മെല്ല്, അതായത് പൂപ്പൽ വരാൻ സാധ്യതയുള്ളതാണ് ഗോതമ്പ് മാവെന്ന് പറയുന്നത്. അപ്പോൾ ഗോതമ്പ് മാവ് നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങി സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം ചെയ്യുക, കുറച്ച് ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി, ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടിയിലുണ്ടാവുന്ന ആ ബാഡ് സ്മെല്ലും കൂടാതെ പൂപ്പൽ വരാതെയും നമുക്ക് കുറേ കാലം സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി പെട്ടെന്ന് പെട്ടെന്ന് കട്ടി പിടിക്കുന്നതാണ്. ആ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിനും ഈ ഉപ്പ് വളരെ ഉപകാരപ്പെടുന്നതാണ്. ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിൻ്റെ അളവ് ചെറുതായിട്ടൊന്ന് കൂട്ടുക. എത്ര കാലം വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനി നമ്മൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തക്കാളി. തക്കാളിക്ക് ഉണ്ടാകുന്ന മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറികളിൽ ഏറ്റവും പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ തക്കാളി വാങ്ങി സൂക്ഷിക്കുന്നവർ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ സാധാ സൂക്ഷിക്കുന്നതിനേക്കാളും ഇരട്ടി സമയം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. നമ്മൾ തക്കാളി എടുത്ത് നല്ല രീതിയിൽ ഒന്ന് കഴുകിയതിന് ശേഷം, എപ്പോഴും പച്ചക്കറി വാങ്ങിയാൽ മാക്സിമം കഴുകാൻ പറ്റുന്ന പച്ചക്കറികളെല്ലാം കഴുകി സൂക്ഷിക്കുക. അതിനുശേഷം ഉപ്പെടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരുപാട് ക്വാണ്ടിറ്റിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാം, വേണമെങ്കിൽ പുറത്ത് വെക്കാം, എവിടെയാണെങ്കിലും ഈ ഒരു രീതിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് ചീഞ്ഞു പോകുന്നത് ഇല്ലാതാക്കാൻ പറ്റും. കൂടാതെ ഈച്ചയുടെയും പ്രാണികളുടെയും ശല്യം ഇല്ലാതെയും നമുക്ക് പച്ചക്കറി സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്, ഒരുപാട് ബുദ്ധിമുട്ടില്ല, ഒരുപാട് ചെലവില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ മൂന്നോ നാലോ കിലോ തക്കാളിയൊക്കെ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി കുറച്ച് എക്സ്പെൻസീവായ ഒരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്.
മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ. അപ്പോൾ ഉപ്പ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പോലെ തന്നെ എന്നും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിലും അല്ലാതെ സൂക്ഷിച്ച് വെക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നല്ല ക്വാളിറ്റി എണ്ണയാണെങ്കിലും ഒരു ചിക്ക് മണം വരും. അതായത് ഒരു പ്രത്യേക ഒരു ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് ആ സ്മെല്ല് അറിയുന്നതാണ്. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് ഇടാറുണ്ട്. പക്ഷേ കുരുമുളക് നല്ല വിലയുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് നമുക്കതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഒരു നുള്ള് ഉപ്പ് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് വെക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ക്ലോസ് ചെയ്യുക, ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത വെളിച്ചെണ്ണയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം നമുക്ക് വെളിച്ചെണ്ണ ചിക്ക് മണമില്ലാതെ ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ മണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് തരം ഐറ്റംസ് ഉണ്ടാക്കിയാലും ആ ഒരു മണം എല്ലാ ഫുഡിലും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ വളരെ വില കൂടിയ ഒരു സാധനമാണ്. അപ്പോൾ വാങ്ങി സൂക്ഷിക്കുന്നവർ ഇനി മുതൽ ഈ ഒരു ടിപ്പ്, മറ്റുള്ള ടിപ്പൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ യൂസ്ഫുള്ളായ എഫക്റ്റീവായ ഒരു ടിപ്പാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായൊരു ടിപ്പാണ്. ഓപ്പോസിറ്റ് ടേസ്റ്റുള്ള രണ്ട് ഐറ്റമാണ് ഉപ്പും പഞ്ചസാരയും. എത്രയൊക്കെ നല്ല ടൈറ്റനിങ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ചാലും ഉറുമ്പ് ശല്യം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ നമുക്ക് ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ക്വാണ്ടിറ്റി ഇടാൻ പാടില്ല. ഒരു നുള്ള് ഉപ്പ് ഇടാൻ പറ്റും. എവിടെയാണ് സൂക്ഷിക്കുന്നത് അവിടെ വെച്ച് കഴിഞ്ഞാലും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനി മുതൽ പഞ്ചസാരയുടെ പരിസരത്തോട്ട് പോലും ഉറുമ്പ് വരില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കാസറോള്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ചോറാണെങ്കിലും എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിതിൽ എട്ടോ ഒമ്പതോ മണിക്കൂർ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ആ നല്ല ചൂടോടെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇതിന് മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപയോഗിക്കാതെ നമ്മളിപ്പോൾ എത്ര നന്നായിട്ട് വാഷ് ചെയ്താലും ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൂടി തുറക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. എയർ ടൈറ്റനിങ് ആയിട്ടുള്ള പാത്രങ്ങൾക്ക് എല്ലാത്തിലും ഉള്ള വിഷയമാണ്. ഇതുപോലെ ഉള്ള കാര്യങ്ങൾക്ക് നമുക്ക് പലതരം ടിപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ ഉപ്പ് വെച്ച് ഈസി ആയിട്ട് പരിഹരിക്കാം. അപ്പോൾ ഇത്ര വലിയ ക്വാണ്ടിറ്റി വേണ്ട, ഞാൻ വീഡിയോ കാണിക്കുന്നതിന് വേണ്ടി എടുത്തത് മാത്രമല്ല കേട്ടോ. ചെറിയൊരു ക്വാണ്ടിറ്റി ഉപ്പ്, അതായത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ധാരാളമായിരിക്കും. ഇതുപോലെ വെച്ചതിന് ശേഷം പിന്നീട് തുറക്കുന്ന സമയത്ത് നമുക്കിതിനകത്ത് സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ ഇത് പൊതുവെ ഒട്ടുമിക്ക പേരും പരീക്ഷിക്കുന്ന ഒരു ടിപ്പാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, വളരെ യൂസ്ഫുള്ളാണ്. എയർ കടക്കാത്ത ഏത് പാത്രങ്ങളാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുണ്ടാവുന്ന ബാഡ് സ്മെല്ല് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഇനി അടുത്ത വെരി വെരി ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്.
ഇതുപോലെ കത്രിക, നെയിൽ കട്ടർ ഒക്കെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ അത് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ പല രീതികളും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു രീതിയെ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കത്രികയൊക്കെ ആണെങ്കിൽ മൂർച്ച കുറഞ്ഞാൽ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നെയിൽ കട്ടർ ആണെങ്കിൽ നമുക്ക് വളരെ റിസ്ക് ആണ്. കാരണം ഇത്രയും ചെറിയൊരു പോർഷനാണ്, എന്ത് എങ്ങനെ ചെയ്താലും മൂർച്ച കൂട്ടാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പഴയ നെയിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ മൂർച്ച കുറവാണെങ്കിൽ നമുക്കിതാ ഉപ്പിൽ ഇതുപോലെ കുറച്ച് തവണ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മൂർച്ച കൂട്ടാൻ പറ്റും. കത്രികയും നമുക്ക് ഇതേ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ വഴിയൊന്നും നിങ്ങൾ നോക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ചെറിയ കത്രി എന്നല്ല, നമുക്ക് ഏത് തരം കത്രികളാണെങ്കിലും ഇപ്പോൾ ടൈലറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കത്രികളാണെങ്കിലും നമ്മൾക്ക് ഈ രീതിയിൽ മൂർച്ച കൂട്ടാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ അടുത്ത വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്, ഒരുപാട് പേര് ചോദിച്ചൊരു ടിപ്പും കൂടിയാണ്. നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ നോൺ വെജൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്തും ആ ഒരു സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നോൺ വെജ് കറികളൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് മീൻ കറിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. അതുകൂടാതെ തന്നെ നമ്മൾ പല ഐറ്റംസും വെക്കുന്നതാണ്, പാല്, തൈര് തുടങ്ങിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള സ്മെല്ലുണ്ടാവും. ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ബാഡ് സ്മെല്ല് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുക എന്നുള്ളത്. അതിന് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ചെറിയൊരു പാത്രത്തിൽ ഉപ്പ് ഇതുപോലെ സൂക്ഷിക്കുക. ഉപ്പിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇനി ഏത് സാധനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം, യാതൊരു തരം സ്മെല്ലും ഉണ്ടാവില്ല. കാരണം ബാഡ് സ്മെല്ല് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഉപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബേക്കിംഗ് സോഡ. പക്ഷേ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണമെന്നില്ല സ്റ്റോക്ക്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് തന്നെയാണ്. ഇനി പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഒരു ടിപ്പാണ്, ജോലിക്ക് പോകുന്ന ആളുകൾക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഈ തേങ്ങ ചിരകുക എന്നുള്ളത്. നമ്മൾ ഒഴിവുള്ള സമയത്ത് ഇതുപോലെ നാളികേരം ചിരകി നമ്മൾ ഫ്രിഡ്ജിലൊക്കെയാണ് സൂക്ഷിക്കാറുള്ളത്. പക്ഷേ ഫ്രിഡ്ജിലാണെങ്കിൽ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ വ്യത്യാസമുണ്ടാവും, ഒരു മഞ്ഞ കളറാവും. കാരണം അത് പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. കാരണം ചിരവി കഴിഞ്ഞാൽ നമുക്ക് എത്ര ഒരുപാട് ദിവസം സൂക്ഷിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ സ്മെല്ല് വരും. ആ ഒരു പ്രശ്നത്തിന് ഒരു നുള്ളു ഉപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് ദിവസമാണ് സൂക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ ദിവസം വരെ നാളികേരം ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി ജോലിക്ക് പോകുന്നവരെല്ലാം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ചിരകി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ സാധാ സൂക്ഷിക്കുന്ന പോലെ വെച്ചാൽ മതി. കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ ചോറ് നല്ല രീതിയിൽ വെന്ത് ഒട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്ന അരികളെല്ലാം നല്ല രീതിയിൽ വേവ് കുറവുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചോറിന് അരി വെക്കുന്ന സമയത്ത് ഏകദേശം തിളയ്ക്കുന്ന സമയമാകുമ്പോൾ ഒരു നുള്ള് ഉപ്പ് പാത്രത്തിലോട്ട് ഇടുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റായാലും നമുക്ക് ചോറ് ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് ഒറ്റൊറ്റ അരിയായിട്ട് ഉണ്ണാൻ പറ്റും. കാരണം ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ചോറിന് യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യുക, വളരെ ഈസിയാണ്. നമുക്ക് അടുത്തൊരു ഈസി ടിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുക്കളയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന മെയിൻ ഒരു സ്ഥലമാണ് സിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ സാധനവും വേസ്റ്റുകളും എല്ലാം കളയുന്ന ഒരു സ്ഥലം കൂടിയാണത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവും. കൂടാതെ പ്രാണികളുടെ ശല്യം, പ്രത്യേകിച്ചിട്ട് പാറ്റയുടെ ശല്യം വളരെ കൂടുതലുണ്ടാവുന്ന ഒരു സ്ഥലമാണത്. അതുപോലെ നിങ്ങൾ സിങ്കിൽ ആ ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ അപ്പോൾ ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണികൾക്ക് ഒരു വർഷത്തിന് ഈക്വലാണ്. ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമ്മൾ കിച്ചൺ സിങ്ക് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. യാതൊരു തരം പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. പിന്നെ യാതൊരു തരം ബാഡ് സ്മെല്ലും പുറത്തോട്ട് വരില്ല. ഇനി അടുത്ത എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്ക് ക്ലോസറ്റിൽ, പ്രത്യേകിച്ചിട്ട് യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ആണെങ്കിൽ നമുക്കതിൽ വെള്ളം ഫ്രഷ് ചെയ്യുന്ന ഭാഗത്ത് ഒരു മഞ്ഞ കളർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ ഇത് ഉരച്ച് കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉരച്ചൊന്നും കഴുകാതെ തന്നെ വളരെ ഈസി ആയിട്ട് ക്ലോസറ്റ് പുതിയതുപോലെ ഇരിക്കും. കുറച്ച് ഉപ്പ് ക്ലോസറ്റിലോട്ട് അത് ഇട്ട് കൊടുക്കാം. പഴക്കം ചെന്ന കറകളാണെങ്കിലും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ക്ലോസറ്റിൽ മാത്രമല്ല, നമ്മുടെ ടൈലുകളിലെല്ലാം കറയുണ്ടെങ്കിൽ യാതൊരു കെമിക്കലും ഇല്ലാതെ തന്നെ ഉപ്പും ഒരല്പം ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ നമുക്ക് ടൈലുകളിലെ കറകളെല്ലാം ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടെ നമുക്ക് ടോയ്ലറ്റ് ഇട്ടിട്ട് കൊടുക്കാം. മറ്റുള്ള കെമിക്കൽ ഉപയോഗിക്കുന്ന സമയത്ത് ക്ലോസറ്റിനകത്തുള്ള ബാക്ടീരിയകൾ നശിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സെപ്റ്റിക് ടാങ്ക് നിറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ഈ ഒരു കാര്യമാകുമ്പോൾ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ടോയ്ലറ്റ് ക്ലീൻ ആയിരിക്കും. ഫ്രഷ്നെസ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് കംഫർട്ട് ഉണ്ടെങ്കിൽ ഒരു നുള്ള കംഫർട്ടും കൂടെ ആ ഉപ്പിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷ്നെസ്സും കിട്ടും. അപ്പോൾ കറകൾ മാറ്റുന്നതിന് ബേക്കിംഗ് സോഡയും ഉപ്പും കൂടിയുള്ള ഒരു മിക്സ് മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇന്ന് കാണിച്ച പല ടിപ്സുകളും നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.